സംസ്ഥാന സർക്കാരിനും പ്രതിപക്ഷത്തിനുമെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രൻ. പോലീസ് നിയമസംരക്ഷകരായി പ്രവർത്തിച്ചില്ലെങ്കിൽ നിയമം ജനങ്ങൾ കയ്യിലെടുക്കേണ്ടി വരുമെന്നും കോൺഗ്രസ് നേതൃത്വത്തിന്റെ കഴിവുകേടുകൊണ്ടാണ് Kerala ത്തിലെ പോലീസ് ഇത്ര കണ്ട് മലീമസമായതെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു.
തൃശൂർ എ സി പി ഓഫീസിലേക്ക് ബി ജെ പി സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. ക്രൂര സ്വഭാവവും അഴിമതിയും നിറഞ്ഞതായി പോലീസ് സേന മാറി. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലീസ് ഭരണം പി ശശിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ശശി എഴുതിക്കൊടുക്കുന്ന വാറോളയ്ക്കനുസരിച്ചാണ് പോലീസ് പ്രവർത്തിക്കുന്നതെങ്കിൽ അതിനെതിരെ ജനങ്ങൾ പ്രതിരോധം തീർക്കും.
പി ശശിയാണിപ്പോ പോലീസിനെ നിയന്ത്രിക്കുന്നത്. പി ശശി എഴുതി കൊടുക്കുന്ന വാറോലയ്ക്കനുസരിച്ച് Kerala ത്തിലെ പോലീസ് അധികാരികൾ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ Kerala ത്തിലെ ഈ മുഖ്യമന്ത്രിക്കെതിരെ, Kerala ത്തിലെ ഈ ജനകീയ ഭരണകൂടത്തിനെതിരെ Kerala ത്തിലെ ജനങ്ങൾ തന്നെ നിങ്ങൾക്കെതിരെ പ്രതിരോധം തീർക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
യൂത്ത് കോൺഗ്രസുകാരെയോ മഹിളാ കോൺഗ്രസുകാരെയോ തല്ലിച്ചതച്ചാൽ നോവാത്ത പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നേതാക്കളും ആത്മാഭിമാനമില്ലാതെയാണ് നിയമസഭയിൽ ഇരിക്കുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ പരിഹസിച്ചു.
ചെടിച്ചട്ടി കൊണ്ട് എസ് എഫ് ഐക്കാരനോ ഡിവൈഎഫ്ഐക്കാരനോ ഇവിടുത്തെ മഹിളാ കോൺഗ്രസ്സുകാരെ അടിച്ചാൽ, യൂത്ത് കോൺഗ്രസ്സുകാരനെയോ തല്ലി ചതയ്ക്കുമ്പോ കോൺഗ്രസിലെ വി ഡി സതീശന് വേദനിക്കില്ല. അതാ Kerala ത്തിൽ കാണുന്നത്. എന്തുകൊണ്ടാണ് ആത്മാഭിമാനം നഷ്ടപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാർ Kerala നിയമസഭയിൽ നിൽക്കുന്നത്? കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ കഴിവുകേടുകൊണ്ടാണ് Kerala ത്തിലെ പോലീസ് ഇത്ര കണ്ട് മലീമസമായി പോയിട്ടുള്ളത്.
ശബരിമലയെ വിൽക്കാനുള്ള ശ്രമമായാണ് സമഗ്ര വികസനം എന്ന പേരിൽ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതെന്നും ശോഭ ആരോപിച്ചു.
ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് സമ്മേളനം വിളിക്കുമ്പോ എന്താ കരുതുന്നത്? ശബരിമലയെ ഒരു ഭാഗത്ത് തീർത്ഥാടന കേന്ദ്രത്തെ കൂടുതൽ ആളുകളെ കൊണ്ടുവന്ന് അത് വിൽക്കാൻ സാധിക്കുമോ എന്ന് ഇതിനകത്തുള്ള ശശിയും ഗാങ്ങും ആലോചിക്കുകയാണ്.
B J P Thrissur city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. മേഖലാ ജനറൽ സെക്രട്ടറിമാരായ സേവ്യൻ പള്ളൻ, രവികുമാർ ഉപ്പത്ത്, സംസ്ഥാന സമിതി അംഗം സുരേന്ദ്രൻ ഐനിക്കുന്നത്ത്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ P K Babu, advocate K R Hari, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഡോക്ടർ വി ആതിര, സുധീഷ് മേനോത്തുപറമ്പിൽ, സൗമ്യ സലേഷ് എന്നിവർ സംസാരിച്ചു. T C V Thrissur.